ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ ഒരുമിച്ച് പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ഇത് വിഘടിച്ച് പോകാത്തതിൻ്റെ കാരണം എന്താണ്? ഇവിടെയുള്ള എല്ലാവർക്കും ഞങ്ങളെല്ലാം ഇന്ത്യക്കാരാണ് എന്നൊക്കെയുള്ളൊരു ബോധം ഉള്ളതുകൊണ്ടാണോ? അതും ഒരു കാരണമാണ്. പക്ഷേ ഇന്ത്യ പലതായി ഭിന്നിച്ച് പോകാനുള്ള പലതരം സാധ്യതകൾ, അത് മതപരമായിട്ടാണെങ്കിലും ഭാഷാപരമായിട്ടാണെങ്കിലും ഒക്കെ ഉണ്ട്. എന്നിട്ടും ഇന്ത്യ ഇങ്ങനെ ഒന്നിച്ചു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഒരേ ഒരു കാരണമെന്ന് തന്നെ പറയാവുന്നത് ആർമിയാണ്, ഇന്ത്യൻ സൈന്യമാണ്. ആർമി എന്ന് പറഞ്ഞത് ഇപ്പോൾ എയർഫോഴ്സും നേവിയും ഒക്കെ ഉണ്ട്, എന്നാൽ പോലും നമ്മുടെ കരസേനയാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യയുടേത് എന്നാണ് പറയുക. അപ്പോൾ അതിൽ ആർമിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് കൊണ്ടും പൊതുവേ നമ്മൾ ആർമി എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ടുമാണ് അങ്ങനെ പറഞ്ഞത്. ഈ ആർമി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കില്ല എന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അതിന് കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് സാമ്രാജ്യം തന്നെയായിരുന്നു. അതിപ്പോൾ നമ്മൾ പല സിനിമകളിലുമൊക്കെ വൈകാരികമായിട്ട് കേൾക്കാൻ കൊള്ളാം. അതായത് പണ്ടേ ഇവിടെ ഇന്ത്യ എന്നുള്ളൊരു ബോധമുണ്ടായിരുന്നു, ഞങ്ങൾ ഭാരതീയരെല്ലാം ഒന്നാണ് എന്നൊക്കെ പറയാമെങ്കിലും നമ്മൾ ഫാക്റ്റുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യ വിഭജിക്കപ്പെടുവാൻ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് മാറുവാനുള്ള കാരണം എന്തായിരുന്നു എന്നൊക്കെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഇതിൻ്റെ കുറച്ച് പോയിന്റുകളൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ നേപ്പാൾ, ബർമ്മ, ഇപ്പോൾ ശ്രീലങ്കയുടെ തന്നെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് ബ്രിട്ടൻ്റെ കീഴിലായിരുന്നുവെങ്കിലും അതൊരു സെപ്പറേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് ആയിരുന്നു എന്ന് പറയാം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലായിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബ്രിട്ടീഷ് സാമ്രാജ്യം ഇവിടെ ഭരിച്ചതിൻ്റെ ബാക്കിയാണ് ഇന്ത്യ എന്നുള്ളത്. പണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ചില ബുദ്ധിജീവികളുമൊക്കെ ആയിട്ട് തർക്കിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞത് ബ്രിട്ടൻ ഇവിടെ വന്നുകൊണ്ടൊന്നുമല്ല, വേറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരുന്നു. എന്നാൽ വെറുതെ സങ്കല്പിച്ച് നോക്കുക, ഇപ്പോൾ പോർച്ചുഗീസുകാർ ഇന്ത്യയുടെ നല്ലൊരു ഭാഗം പിടിച്ചിരുന്നു എന്ന് കരുതുക. അതുപോലെ ഡച്ചുകാരൊരു ഭാഗം പിടിച്ചിരുന്നു, ഫ്രഞ്ചുകാർ ഇന്ത്യയുടെ വേറൊരു ഭാഗം പിടിച്ചിരിക്കുകയാണ്, ബ്രിട്ടൻ ഉള്ളതിൽ കൂടുതൽ ഭാഗമാണ് പിടിച്ചിരിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ പിന്മാറുമ്പോൾ ഇതെല്ലാം പല രാജ്യങ്ങളാകുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്, മുഴുവനും ഏകദേശം ബ്രിട്ടൺ ആയിരുന്നു. അല്ലെങ്കിൽ പോർച്ചുഗീസുകാർക്ക് ഫ്രഞ്ചുകാർക്കൊക്കെ അറ്റപ്പറ്റ ചെറിയ തുരുത്തുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ, ഇപ്പോൾ ഗോവ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ മൊത്തത്തിൽ ബ്രിട്ടൺ ആയിരുന്നില്ലേ? പിന്നെ ആ ചോദ്യത്തിന് എന്താണ് പ്രസക്തി എന്ന് അവർ ചോദിച്ചു. അത് തന്നെയാണ്, അതായത് ഉത്തരം അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ബ്രിട്ടനാണ് മുഴുവൻ നിന്നിരുന്നത്, അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിച്ചു, പിന്നീട് പാകിസ്ഥാൻ തന്നെ രണ്ടാകുന്നു, പാകിസ്ഥാനാകുന്നു, ബംഗ്ലാദേശ് ആകുന്നു. അതുപോലെ ഇന്ത്യയും പല ഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെടും, ഭിന്നിച്ചു പോകുമെന്നൊക്കെയാണ് അന്ന് പലരും കരുതിയിരുന്നത്. എന്നാൽ ഇന്ത്യ ഇന്നും ഇങ്ങനെ ഒന്നിച്ചു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ ഇന്ത്യൻ ആർമി തന്നെയാണ്. അതിനും ഒരു പരിധി വരെ കാരണക്കാർ ബ്രിട്ടീഷുകാർ തന്നെയാണ്.
1947 ഇന്ത്യക്കൊരു സൈന്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് ബ്രിട്ടീഷ് സൈന്യം തന്നെയായിരുന്നു. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നവരെ തന്നെ ചേർത്തുണ്ടാക്കിയ ഒരു സൈന്യമാണ് പിന്നീട് ഇന്ത്യക്ക് കിട്ടുന്നത്. അവിടുന്ന് ബ്രിട്ടീഷുകാരൊക്കെ പോയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയും ഒരുപാട് നാൾ ബ്രിട്ടീഷ് ഓഫീസർമാരൊക്കെ സൈന്യത്തിൽ സേവനം ചെയ്യുന്നുണ്ട്. 1748 മദ്രാസ് റെജിമെന്റ് ഉണ്ടാകുന്നത്, ഏറ്റവും പഴയ ഇന്ത്യൻ സൈനിക വിഭാഗം. അവർ ആഫ്രിക്കയിലും യൂറോപ്പിലും ഒക്കെ പോയി അവർ പോരാടിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല, ബ്രിട്ടന് വേണ്ടിയിട്ട്. എങ്കിൽ പോലും അന്ന് തന്നെ ഈ മദ്രാസ് റെജിമെന്റ് പോലും ഉണ്ട്. അങ്ങനെ നൂറ്റാണ്ടുകളെടുത്താണ് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ ബ്രിട്ടീഷ് സൈന്യത്തെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തെ ഉണ്ടാക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു സൈന്യം ഇന്ത്യക്കുണ്ടായിരുന്നു 47-ന് ശേഷം. ഇന്ത്യക്കും ലഭിക്കുന്നു, കുറേ പാകിസ്ഥാനും പോകുന്നു. ഇപ്പം ഈ മദ്രാസ് റെജിമെന്റിൽ തന്നെ തിരുവിതാംകൂറിലെ നായർ പട മദ്രാസ് റെജിമെന്റിന്റെ 9ാം ഡിവിഷനായിട്ട് കൂട്ടിച്ചേർക്കുന്നൊക്കെയുണ്ട് ആ കാലത്ത്. അപ്പോൾ ഇത്രയും പഴയ ചരിത്രമുണ്ട് ഇതിന്. ഇങ്ങനെ എത്രയോ റെജിമെന്റുകൾ ഇന്ന് ഇന്ത്യയിൽ പല മതങ്ങളായിട്ടൊക്കെ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ പലതരം ഭിന്നിപ്പുകൾ ഇവിടെ തന്നെയുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റിലൊക്കെ നടക്കുന്ന പല കാര്യങ്ങളും അവിടെ ചില സ്റ്റേറ്റുകളിൽ ഇന്ത്യൻ പതാക ഉയർത്താൻ സമ്മതിക്കാത്ത സാഹചര്യം വരെ, അല്ലെങ്കിൽ മുതുകാടൊക്കെ പണ്ട് പരിപാടി അവതരിപ്പിക്കാൻ പോയപ്പോഴുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പലരും കേട്ടിട്ടുണ്ടാകും. അത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യ ഇന്ത്യയായിട്ട് തന്നെ നിൽക്കുന്നതിൻ്റെ കാരണം ഒരേ ഒരു കാരണം സൈന്യമാണ്, ആർമിയാണ്. കാരണം ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ കളി മാറുമെന്നുള്ളതാണ്. അതായത് ഇവിടെ എത്ര വലിയ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അടിച്ചൊതുക്കാൻ അല്ലെങ്കിൽ ശരിയാക്കാൻ അറ്റ കൈക്ക് അത് ഉപയോഗിക്കുകയുള്ളൂ. എങ്കിൽ പോലും സൈന്യം സുസജ്ജമാണ് എന്നുള്ളതാണ്. ഇതൊരു സാധാരണ സൈന്യവുമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യയുടേത്. ഇപ്പം ഇത് കേൾക്കുമ്പോൾ പലർക്കും മണിപ്പൂരിൽ എന്തുകൊണ്ട് പട്ടാളം ഇടപെടുന്നില്ല എന്നൊക്കെയുള്ള സംശയം, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് അവിടെ ഇടപെട്ടില്ല എന്നുള്ള സംശയം തോന്നിയേക്കാം. നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തതാണ്. അത് കണ്ടിട്ടുള്ളവർക്ക് ഈ സംശയം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിൻ്റെ ലിങ്ക് താഴെ നൽകാം. മണിപ്പൂരിനെ കുറിച്ച് ഒരുപാട് വളച്ചൊടിച്ച കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എല്ലാവരും കേൾക്കുന്നത്. എന്നാൽ ഇതിൻ്റെ കൃത്യം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോയാണ് അന്നാ ചെയ്തത്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ അത് കണ്ടാലും മനസ്സിലാവും ആർമിയുടെ പ്രാധാന്യം എന്താണ്, എപ്പോഴാണ് ആർമി ഇടപെടുക എന്നൊക്കെ. നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഒരു രാജ്യത്തിന് എന്തിനാണ് സൈന്യം? ഇപ്പോൾ ഇന്ത്യക്ക് ഒരു സൈന്യമുണ്ട്, ഇതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാവരും ചിന്തിക്കുന്നത് ചൈന യുദ്ധത്തിന് വന്നാൽ നമുക്ക് പോരാടാൻ ആൾ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങൾ നമ്മളെ ആക്രമിച്ചാലോ, ഇതിനൊക്കെ സൈന്യം വേണം. ഇതാണ് നമ്മൾ ഒന്നാമത് ചിന്തിക്കുന്നത്. എന്നാൽ ഒരു സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോളെന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തെ അതേപോലെ നിലനിർത്തുക എന്നുള്ളതാണ്. ഇപ്പൊ അമേരിക്കൻ സൈന്യം ഏറ്റവും ശക്തിയുള്ള സൈന്യമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതേ സൈന്യം ഉള്ളതുകൊണ്ടാണ് അമേരിക്കയും ഇന്നിങ്ങനെ നിന്ന് പോകുന്നത്. 50 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് അമേരിക്ക എന്ന് പറയാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നാണ് പറയുന്നത്. അവിടെ പല സ്റ്റേറ്റുകളിലും പല നിയമവ്യവസ്ഥകളുണ്ട്.
ഇരട്ട പൗരത്വമൊക്കെ അനുവദിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. അതായത് ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാതെ സമാധാനപരമായിട്ട് തന്നെ, ഇപ്പോൾ പണ്ട് ബ്രിട്ടനിൽ നിന്ന് സ്കോട്ട്ലൻഡ് മാറിയാലോ എന്നൊക്കെ ആലോചിച്ചതുപോലെ പല രാജ്യങ്ങളാകാനുള്ള എല്ലാ സാഹചര്യവും അമേരിക്കയ്ക്കുണ്ട്. എന്നിട്ടും അമേരിക്ക ഇന്ന് ഇങ്ങനെ ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം അമേരിക്കൻ സൈന്യമാണ്. ചൈന എന്ന് പറയുന്ന രാജ്യം, അവിടെ വലിയ സാമ്പത്തികമായ അഭിവൃദ്ധിയും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് പർച്ചേസ് പവർ പാരിറ്റി അനുസരിച്ച് ചൈന. എന്നാൽ അവിടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുണ്ട്, സ്വാതന്ത്ര്യം കുറവാണ്. സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് ചൈന തകരാനുള്ള അല്ലെങ്കിൽ ജനങ്ങൾ പ്രശ്നമുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ അത് തകരില്ല. അതിൻ്റെ കാരണം ചൈനീസ് പട തന്നെയാണ്, അല്ലെങ്കിൽ PLA എന്നൊക്കെ പറയുന്ന ചൈനീസ് ആർമി തന്നെയാണ്. ഒരു രാജ്യത്തെ ഇങ്ങനെ ഒന്നിച്ചു നിർത്തുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സൈന്യം തന്നെയാണ്. പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു രാജ്യം നിലനിന്ന് പോകാം. ഇപ്പോൾ കടുത്ത മത നിയമങ്ങളൊക്കെ നിലവിലുള്ള ചില രാജ്യങ്ങൾ ഇന്നും തകരാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? വളരെയധികം വെൽത്ത് ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു രാജ്യം തകരാതെ നിൽക്കും. അതായത് ആ സമ്പത്തിൻ്റെ, അല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുക. സമ്പത്തുണ്ടെങ്കിൽ വളരെ പ്രാകൃതമായ നിയമങ്ങളൊക്കെ ഒരു രാജ്യത്തുണ്ടെങ്കിലും ആ രാജ്യം നിലനിന്ന് പോകും. ജനങ്ങൾക്ക് നല്ലതല്ലെങ്കിലും ഒരു ഏകാധിപത്യം, സ്വേച്ഛാധിപതികൾ ഭരിക്കുന്ന ഒരു രാജ്യവും നിലനിന്ന് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ റഷ്യയിൽ പുടിൻ്റേത് ഒരു സ്വേച്ഛാധിപത്യ ഭരണം തന്നെയാണ്. അല്ലെങ്കിൽ നോർത്ത് കൊറിയയിൽ എന്താണ് സംഭവിക്കുന്നത്? നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും നിലനിൽക്കാൻ പാടില്ലാത്ത ഒരു രാജ്യമായിട്ട് കൂടി, അല്ലെങ്കിൽ അവിടെ ജനങ്ങൾക്ക് ഒരു അവകാശങ്ങളും ലഭിക്കുന്നില്ലെങ്കിൽ പോലും അതങ്ങനെ നിൽക്കുന്നത് കിമ്മെന്ന് പറയുന്ന ആ ഒരു ഏകാധിപതിയും അല്ലെങ്കിൽ അവിടുത്തെ സൈന്യവും മൂലമാണ്. അപ്പോൾ ഈ സൈന്യം എന്ന് പറയുന്നത് എപ്പോഴും നല്ലതായിട്ട് തന്നെ വരണമെന്നില്ല. അവിടുത്തെ ഭരണം ജനാധിപത്യ വ്യവസ്ഥയായിരിക്കണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ത്യയിൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ വളരെ സമ്പത്തുള്ള ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളുമൊക്കെ മത നിയമങ്ങളൊക്കെ അനുസരിച്ച് പോലും നിലനിൽക്കുന്നു. അവിടെ ജനാധിപത്യമല്ല എങ്കിൽ പോലും സമ്പത്താണ് അവിടുത്തെ പ്രധാന റോള്, സൈന്യത്തെക്കാൾ ഉപരി. മറ്റൊന്ന് പോപ്പുലേഷൻ കുറവാണ്. മുമ്പ് പറഞ്ഞ ചൈന തന്നെ അതും ഒരു ഏകാധിപതി ഭരണം പോലെ തന്നെയാണ് ഫലത്തിൽ. ജനസംഖ്യ വളരെ കൂടുതലാണെന്നുള്ളതാണ് അതിൻ്റെ വീക്ക് പോയിന്റ്. എന്നിട്ടും ഒന്നിച്ചു നിൽക്കുന്നത് സൈന്യവും അതുപോലെ സമ്പത്തും ഉള്ളതുകൊണ്ടാണ്. ദാരിദ്ര്യം കുറഞ്ഞു. കഴിഞ്ഞ 40 വർഷം കൊണ്ട് ഏകദേശം 80 കോടിയോളം ചൈനക്കാരാണ്, നിസ്സാരമായൊരു സംഖ്യയല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയത്. ചൈന മാറിയതിന് തുല്യമായിട്ട് ലോകത്തൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ ഒന്നിച്ചു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ ആർമിയാണെന്നും നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ പുറത്തുള്ള ഒരു രാജ്യത്തെക്കാളും ചൈനയെക്കാളും പാകിസ്ഥാനേക്കാളും ഒക്കെ ഇന്ത്യക്ക് സൈന്യത്തെ ആവശ്യം ഇന്ത്യ തന്നെയും ഒന്നിച്ചു നിർത്താനാണ് എന്നുള്ളതൊന്നും പലരും അങ്ങനെ ചിന്തിക്കാത്ത കാര്യമാണ്. ഇതുപോലെ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ തായ്വാനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അമേരിക്കയും ചൈനയുമായിട്ട് പല സംഘർഷങ്ങളുമുണ്ട്. പക്ഷേ ഒരു യുദ്ധം, നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലൊക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഒരു സാധ്യതയും ഇല്ല എന്നല്ല. കാരണം എന്താണ്, ഇന്ന് ഏറ്റവും അധികം ഫോറക്സ് റിസർവ് ഉള്ളത് US ഡോളറിൻ്റെ ചൈനയുടെ കയ്യിലാണ്. ഏകദേശം 3 ട്രില്യൺ.
അതായത് കഴിഞ്ഞ ഇടയ്ക്കൊക്കെയുള്ള ഇന്ത്യയുടെ GDPയുടെ അത്രയും ഡോളറാണ് ചൈനയുടെ കയ്യിലിരിക്കുന്നത്. ചൈന ഇതിലൊന്ന് തൊട്ട് കളിച്ചാൽ അമേരിക്ക തീർന്നു. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് തന്നെ ഒരിക്കലും ചൈനയെ പിണക്കാനായിട്ട് അമേരിക്കയ്ക്ക് കഴിയില്ല. അതുപോലെ ഇന്ത്യയിൽ BJP പോലെയുള്ള പാർട്ടികൾ മതം വെച്ച് പയറ്റുമ്പോൾ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗമൊക്കെ ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടും എന്നൊക്കെയുള്ളൊരു ഭീതി, അനാവശ്യ ഭീതി പലരുടെയും ഇടയിലുണ്ട്. ഇന്ത്യ അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു രാജ്യമല്ല. ഇവിടുത്തെ ഭരണഘടന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട. വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും അധികം മുസ്ലിം പോപ്പുലേഷനുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്തോനേഷ്യയിൽ ഒരു 23 കോടി മുസ്ലിംസ് ഉണ്ട്. പാകിസ്ഥാനിൽ 22 കോടിയോളം മുസ്ലിംസ് ഉണ്ട്. ഇന്ത്യയിലാകട്ടെ 21 കോടിയിലധികം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. പിന്നീട് ബംഗ്ലാദേശാണ് വരുന്നത്. അതായത് ഇന്ത്യയുടെ ജനസംഖ്യയുടെ ഒരു നല്ല ഭാഗം മുസ്ലിംസ് ആണ്. ഇത്രയും വലിയൊരു വിഭാഗത്തെ പിണക്കുവാനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഒന്നും ഇന്ത്യയിൽ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാജ്യത്തിന് നിലനിൽക്കാനും സാധിക്കില്ല. ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള മണ്ടന്മാരായിട്ടുള്ള ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരികയറ്റിയിട്ട് ഇവിടെയൊക്കെ വോട്ട് പിടിക്കാം എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അല്ലാതെ ചില ആളുകൾ ഇവിടെ പേടിക്കുന്നത് പോലെ ഭാവിയിൽ വലിയ ഏകാധിപത്യ ഭരണമാകും, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. അത് BJP എന്ന് പറയുന്ന പാർട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നല്ല പറയുന്നത്. അവരാഗ്രഹിച്ചാലും അവർക്ക് സാധിക്കില്ല, അതാണ് പറഞ്ഞത്. എന്തുകൊണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ, വിശദമാക്കി ഇതൊക്കെ പറയാനാണെങ്കിൽ അതിനൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമുക്ക് ചെയ്യാം. വളരെ ചുരുക്കി ഈ പോയിന്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വളരെ കുറച്ച് മിലിറ്ററി പവർ അല്ല ഇന്ന് ഇന്ത്യക്കുള്ളത്. അതായത് ബ്രിട്ടീഷുകാരാണ് ഇത് തുടങ്ങി വെച്ചതെങ്കിലും ആ പട്ടാളമല്ല ഇന്നുള്ളത്. ഇന്നത് വലിയൊരു ശക്തിയാണ്. പ്രത്യേകിച്ച് ചൈന ഇന്ത്യ ആക്രമിച്ചതിന് ശേഷമൊക്കെയാണ് നമുക്കൊരു ആർമി വേണം അല്ലെങ്കിൽ പട്ടാളം വേണമെന്നൊക്കെ പോലും നെഹ്റു ഒക്കെ ചിന്തിച്ചു തുടങ്ങിയതും പിന്നീട് അന്ന് മുതൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം ഇന്നത്തെ അവസ്ഥയിൽ എത്തിയിരിക്കുന്നതും. അപ്പോൾ അതിനു മുമ്പാണെങ്കിലും പട്ടാളമുണ്ട് പേരിന്. പക്ഷെ എന്നിട്ട് പോലും ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ഏകദേശം 20 ലക്ഷം ആളുകൾ തമ്മിൽ തല്ലി മരിച്ചപ്പോൾ ഈ പട്ടാളം ഏകദേശം ഒന്നും ചെയ്യാതെ നിൽക്കുകയായിരുന്നു എന്ന് പറയാം. അവരിടപെട്ടത് വളരെ കുറച്ചാണ്. അതിൻ്റെ കാരണം ബ്രിട്ടൺ എന്ന് പറയുന്ന രാജ്യം ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും തലയൂരി പോയാൽ മതി എന്നുള്ളൊരു സാഹചര്യത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മളിതൊക്കെ പറഞ്ഞതാണ്. അവർക്കിതൊന്നും നോക്കാൻ, അല്ലെങ്കിൽ വേൾഡ് വാർ 2 എന്ന് പറയുന്ന വലിയ സംഭവം കഴിഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലമാണ്. അതിൻ്റെ മുമ്പിൽ ഇതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. എന്തിന് ഗാന്ധിജി പോലും നമ്മൾ വായിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ചെന്ന് സ്വാതന്ത്ര്യവുമായിട്ട് ചെല്ലുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ ലഹളകൾ തടയാൻ അദ്ദേഹത്തിന് ഒരിക്കലും സാധിക്കില്ല. പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ചെന്ന് ആശ്വസിപ്പിക്കുക, അത് അദ്ദേഹത്തെ സംബന്ധിച്ച് നല്ല കാര്യമാണ്. പക്ഷേ ഇതിന് റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരിക്കലും നട്ടാൽ കുരുക്കാത്ത ഓരോ കാര്യങ്ങളാണ് ഇദ്ദേഹം ഉപദേശിച്ചുകൊണ്ടിരുന്നത്. ആർമി എന്തിനിടപെടണം? അതായത് ഗാന്ധിജി തന്നെയും ഈ ആർമി ഇവിടെ ഇടപെടാനായിട്ട് വലിയൊരു സ്വാധീന ശക്തി ഒന്നും ചെലുത്തുന്നില്ല. ആർമി ഒന്നും വേണ്ട, നിങ്ങളൊന്നും ചെയ്യാതിരിക്കൂ, നിങ്ങൾ തിരിച്ചു തല്ലാതിരിക്കൂ, ആ തല്ല് കൊള്ളൂ, അങ്ങനെ അവർ നിർത്തിപ്പോയിക്കോളും. പറയാൻ എന്തൊരു എളുപ്പമാണ്. ആർമി ഇവിടെ ഉണ്ടായിട്ടാണോ കഴിഞ്ഞ 1000 വർഷമായിട്ട് ഇന്ത്യയിൽ മുസ്ലിംസും ഹിന്ദുക്കളും ഒക്കെ ഒന്നിച്ച് ജീവിച്ചത് എന്നൊക്കെയാണ് ആ സമയത്ത് പോലും ഗാന്ധിജി ചോദിക്കുന്നത്. അതായത് ബ്രിട്ടീഷുകാർക്ക് എളുപ്പവുമായി, അവർക്ക് വളരെ സുഖമായിട്ട് തടിയൂരാം. ഗാന്ധിജി ഒരു മഹാത്മാവൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് അഭിപ്രായമുണ്ട്. പക്ഷേ ഗാന്ധിജി പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഒരിക്കലും പ്രാക്ടിക്കലായിരുന്നില്ല. അതാണ്.
ഈ മതസാഹിത്യം മാത്രമായിരുന്നു അതെന്നുള്ളതാണ്. പലതും നല്ല വശങ്ങളുണ്ട്, പക്ഷേ ഈ പറയുന്ന ഉപദേശങ്ങൾ, ഗാന്ധിജിയുടെ ഉപദേശങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സത്യാന്വേഷണ പരീക്ഷണ തന്നെ വായിച്ചു നോക്കിയാലും മനസ്സിലാവും ഇത് എത്രമാത്രം ഉട്ടോപ്യനോ അല്ലെങ്കിൽ ഒരിക്കലും ഇന്നത്തെ ലോകത്ത് പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മളേതെങ്കിലും ഒരു തപോവനങ്ങളൊക്കെ ഉള്ള പുരാണ സാഹിത്യത്തിലൊക്കെ ഉള്ള ഒരു കാലഘട്ടമുണ്ട്, അവിടെ പോയി ജീവിക്കുകയാണെങ്കിൽ പിന്നെയും അത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കും. അതായത് ബ്രിട്ടീഷുകാർക്ക് എപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങൾ, അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറയുന്നത് പോലെയുള്ള പല നടപടികളുമാണ് ഗാന്ധിജി പലപ്പോഴും എടുത്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്ക് അതുകൊണ്ട് തന്നെ ഗാന്ധിജി വലിയ ഇഷ്ടവുമായിരുന്നു എന്ന് പറയാം. നമ്മൾ തന്നെ പറഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാനുള്ള പ്രധാന കാരണം വേൾഡ് വാർ 2 അങ്ങനെ നടന്ന പല കാര്യങ്ങളും, അതുപോലെ യുദ്ധത്തിന് ശേഷം അമേരിക്കയൊക്കെയാണ് പിന്നീട് ലോകശക്തിയായിട്ട് വന്നത്. അവർ ബ്രിട്ടനോടൊക്കെ ഓരോ കരാറുകൾ, അറ്റ്ലാന്റിക് ചാർട്ടർ, അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ കോളനികൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് മാത്രം പെട്ടെന്ന് അങ്ങ് സ്വാതന്ത്ര്യം കൊടുത്തതല്ലല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമാകുന്ന അതേ സമയത്ത് തന്നെ എത്രയോ രാജ്യങ്ങളാണ് ബ്രിട്ടൻ അവർക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. വേറെ വേറെ രാജ്യങ്ങളുണ്ടാവുകയാണ് ഇന്ത്യയിലും ഏഷ്യയിലും ആഫ്രിക്കയിലും പലയിടത്തും. അല്ലായിരുന്നുവെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാതിരിക്കണ്ടേ? അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാവാം ഇവിടെ നടന്ന സ്വാതന്ത്ര്യ സമരം ഒന്നും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. തന്നെയുമല്ല ബ്രിട്ടീഷുകാർ തന്നെയും പേടിച്ചത്, ഇപ്പോൾ ബ്രിട്ടീഷുകാർ തന്നെ ഇവിടെ നിർത്തിയിരുന്ന സൈന്യം, ഇന്ത്യൻ സൈന്യം, ആർമി തിരിയുന്നു, അവരുടെ മനോഭാവം മാറുന്നു, അത് കണ്ടിട്ടാണ് ബ്രിട്ടീഷുകാർ പേടിച്ചെങ്കിൽ ആകെ ഒന്ന് പേടിച്ചത്. ബാക്കിയെല്ലാം തലയൂരലായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ എവിടെ നോക്കിയാലും ഈ സൈന്യം അതിനൊരു പ്രധാനപ്പെട്ട റോളുണ്ട് എന്ന് കാണാം. ഇന്ന് ഇന്ത്യ എന്നിങ്ങനെ നിൽക്കുന്നതും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൈന്യം തന്നെയാണ്. നമ്മൾ കോടതികൾ, നിയമവ്യവസ്ഥകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഭരണഘടനയും ഒക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ ബേസ് അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ഈ സൈന്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പോലീസ് ഇല്ലാതായാൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയിൽ അതിൽ SI പറയുന്നത് പോലെ ഇവിടെ പോലീസ് ഉള്ളതുകൊണ്ടും അവരുടെ കയ്യിൽ കിട്ടിയാൽ നല്ല ഇടി കിട്ടുമെന്നൊക്കെയുള്ള ബോധം ഉള്ളതുകൊണ്ടാണ് ഇവിടെ പലരും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഒരു കൂടിയ പതിപ്പാണ് അല്ലെങ്കിൽ വിശാലമായ അടിസ്ഥാനത്തിലാണ് പട്ടാളം വരുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെയും പല പ്രശ്നങ്ങളും നടക്കുന്നു. പോലീസിനെ നേരിടാൻ കഴിയില്ല എന്ന് വരുമ്പോൾ ആർമി അങ്ങ് ഇറക്കും. ചരിത്രം ഒരുപാടുണ്ട്, പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. ഇപ്പം മണിപ്പൂരിൽ തന്നെയും പട്ടാളത്തെ അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചോദിക്കുന്നു എന്തുകൊണ്ട് പട്ടാളത്തെ ഇറക്കുന്നില്ല? നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ്, പട്ടാളത്തെ അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ ഇതേ പത്രക്കാരും അല്ലെങ്കിൽ ഇതേ നിങ്ങളും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇന്ത്യൻ ആർമി മണിപ്പൂരിൽ ചെയ്യുന്ന പ്രശ്നങ്ങൾ കണ്ടില്ലേ, എത്രയോ ആളുകൾ കൊല്ലപ്പെടുന്നു. ഇങ്ങനെയാവും ആളുകളുടെ സ്റ്റാൻഡ്. അതുവരെയുള്ളൂ നിങ്ങളുടെ ഈ ഒച്ചയെടുക്കൽ. പോരാത്തതിന് നമ്മുടെ മാധ്യമങ്ങളും എന്തിന് അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി അവരുടെ തന്നെ പ്രദേശത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കൂ എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും പിന്നീട് വാർത്തകൾ വരിക. ബ്രിട്ടീഷുകാരിവിടെ വരുന്നതിന് മുമ്പൊക്കെ ഇന്ത്യയിലെ മുസ്ലിംസും ഹിന്ദുക്കളും ഒക്കെ ഒന്നിച്ച് ജീവിച്ചില്ലേ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ തന്നെയും എങ്ങനെയാണ് ഇന്ത്യ ഇങ്ങനെ ഒന്നിച്ച് നിർത്തിയിരുന്നത്? ഇതൊക്കെ ഒരു അധിനിവേശ ശക്തിയായിരുന്നു. ഒരു ജനാധിപത്യമോ അല്ലെങ്കിൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനോ അവകാശങ്ങൾക്കോ ഇഷ്ടത്തിനോ വില കൊടുത്തുള്ള ഭരണങ്ങളായിരുന്നില്ല. പഴയ ചക്രവർത്തിമാർ ഓരോ എംപയറുകൾ എടുക്കുകയാണെങ്കിലും മുഗൾ സാമ്രാജ്യമാണെങ്കിലും ഇനി അശോകന്റെ ചരിത്രം എടുക്കുകയാണെങ്കിലും ഒക്കെ പോലും ഇതൊക്കെ രാജഭരണമാണ്, അല്ലെങ്കിൽ ഒരു തരത്തിൽ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ ഭരണം. ബ്രിട്ടൻ ആണെങ്കിൽ പോലും സാമ്രാജ്യത്വ ഭരണമാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർ നിന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിർത്താൻ പറ്റിയത്. പക്ഷെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, അതായത് ജനങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത്, അവിടെയാണ് കളി മാറുന്നത്. അതായത് ജനാധിപത്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അതിന് ഇങ്ങനെയുള്ള ചില സാങ്കേതികമായിട്ടുള്ള ന്യൂനതകളും ഉണ്ട് എന്ന് കാണാം. റഷ്യയിൽ ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. പുടിൻ്റെ മുമ്പിൽ ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടെ റഷ്യ അവരെ അടക്കി നിർത്തിയിരിക്കുക തന്നെയാണെന്ന് പറയാം. എങ്ങനെയാണ് ചൈന ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? ചൈനയിൽ അവിടുത്തെ ഷിങ്ജിയാങ് പ്രവിശ്യയിൽ ഉഗ്യർ മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു രാജ്യം ശിഥിലമാക്കാനുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് അവിടെ. പക്ഷേ അടക്കി നിർത്തിയിരിക്കുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ഉരുക്ക് മുഷ്ടി തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ സാഹചര്യം അതല്ല, ഇവിടെ ജനാധിപത്യമാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ. പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യമായ അന്ന് മുതലൊക്കെ തന്നെ ഏകാധിപത്യ ഭരണം മാറുന്നു, അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്വ ശക്തികൾ ഇവിടുന്ന് പോകുന്നു. പിന്നെ ഇവിടെ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഭരിക്കുന്നത്. അതിൻ്റെ തന്നെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവുന്നത്. അതായത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യത്തിന് ഒരുപാട് ന്യൂനതകളുണ്ട്. ഇപ്പോൾ 100 പേരാണുള്ളതെങ്കിൽ ഈ 100 പേരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കുമെന്ന് പറയുമ്പോൾ ആ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തു എന്ന് കരുതിയിട്ട് അവർക്കെല്ലാവർക്കും ഒരു ബുദ്ധി ഉണ്ടാകണമെന്നോ അവരെടുത്തത് നല്ല തീരുമാനമാകണമെന്നോ ഇല്ല. ചിലപ്പോൾ ഒരു മോശം ആളായിരിക്കാം അധികാരത്തിൽ കയറിയത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണത്തിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ തല എണ്ണിയുള്ള കാര്യമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഒരാൾ ഇവരെല്ലാവരെയും ഭരിക്കുകയാണെങ്കിൽ അയാൾ ഒരു പക്ഷേ നല്ലയാളാണെങ്കിൽ അവർക്ക് നല്ലതാണ്. ഇപ്പൊ നോർത്ത് കൊറിയയിലെ കിങ് ജോങ്ങിനെ പോലെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അത് അവരുടെ ഭാഗ്യക്കേടുമായിട്ട് മാറും. ഇപ്പൊ ജനാധിപത്യത്തിനാണെങ്കിലും ഏകാധിപത്യത്തിനാണെങ്കിലും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊരു വീഡിയോയിൽ വേറെ ഒരു വിഷയം പറഞ്ഞാണ് തുടങ്ങിയതെങ്കിൽ പോലും ഇടയ്ക്ക് ഈ ഗാസ പാലസ്തീൻ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഹമാസിനെയൊക്കെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അതൊന്ന് വിശദമാകണമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അതായത് നിങ്ങൾ ഗാസ പാലസ്തീൻ പ്രശ്നമൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ ഈ വാർത്തകൾ കേൾക്കുന്നത്? മാധ്യമങ്ങളിൽ തന്നെ പലർക്കും പല താല്പര്യങ്ങളുള്ളവരുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വിശ്വസിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടിക്കഴിയുമ്പോഴേക്ക് നിങ്ങൾ ആ കുഴിക്കൽ നിർത്തും, വീണ്ടും കുഴിക്കില്ല. അങ്ങനെ കുഴിച്ചു കുഴിച്ച് പോയിക്കൊണ്ടിരുന്നാൽ ഒരു കാര്യവുമില്ല, ചരിത്രം ചികഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ കാര്യമില്ല, അതവിടെ പറഞ്ഞു, അതിൻ്റെ കാരണം എന്താണ്, സാരമില്ല, നമുക്കെല്ലാം പറയാം. ആദ്യം തന്നെ ഏറ്റവും തെറ്റായിട്ട് പ്രചരിക്കപ്പെടുന്ന ഒരു മാപ്പുണ്ട്. നമ്മൾ കാണുന്നത് എന്താണ്? പണ്ട് മുഴുവൻ പാലസ്തീനായിരുന്നു, പിന്നീട് ഇസ്രായേൽ ഇങ്ങനെ കയറി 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 അവസാനം ഇപ്പോൾ ഒന്നുമില്ല പാലസ്തീൻ, ഒരിത്തിരി വെസ്റ്റ് ബാങ്ക് ഒരിത്തിരി ഗാസയും മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഇസ്രായേൽ അങ്ങ് പിടിച്ചെടുത്തു. ഇതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. 1946 യഥാർത്ഥത്തിൽ അവിടെ പാലസ്തീനുമില്ല ഇസ്രായേലുമില്ല, അവിടെ ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. ഇനി അതിന് മുൻപൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും ഓട്ടോമൻ എംപയർ അങ്ങനെയുള്ള ചരിത്രമാണ്. അതായത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഒരു സമയത്തും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു മാപ്പ് തെറ്റാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അവിടെ അന്നേരം ഇസ്രായേലുമില്ല പാലസ്തീനുമില്ല, അറബികളും ജൂതന്മാരുമുണ്ട്. അല്ലെങ്കിൽ ജൂതന്മാർ വളരെ പെട്ടെന്ന് ബ്രിട്ടൻ്റെ ഒത്താശയോടുകൂടി ആ ഒരു പ്രദേശത്തേക്ക് അല്ലെങ്കിൽ അവരുടെ പഴയ വാഗ്ദത്ത ഭൂമിയിലേക്ക് കയറി വന്നു എന്നുള്ള ഒരു പശ്ചാത്തലമാണ് അവിടെ ഉള്ളത്. അതായത് ചരിത്രം ഒരുപാട് പുറകോട്ട് പോവുകയാണെങ്കിൽ പണ്ട് അവിടെ ജൂതരായിരുന്നു ഉള്ളതെന്ന് കാണാം. റോമാക്കാരാണ് പിന്നീട് അവരെ അവിടെ നിന്ന് ഓടിച്ചത്. എല്ലാവരും ഓടിച്ചിരുന്ന ആട്ടിപ്പായിച്ചിരുന്ന ഒരു സ്ഥലമാണ് ജൂതർ എന്ന് പറയുന്നത്. അതിന് അവരുടെ മതം തന്നെയാണ് പ്രധാന പ്രശ്നവുമായിരുന്നത്. അതായത് വേറെ ആരെയും അടുപ്പിക്കില്ല, ഞങ്ങൾ മാത്രം, ഞങ്ങൾ മാത്രം മതി, ഞങ്ങൾ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യില്ല. പക്ഷെ അവർ ബിസിനസ് ചെയ്യാൻ മിടുക്കന്മാരായിരുന്നു. ജൂതരുടെയൊക്കെ മൈൻഡ് മാറി, അവർക്ക് അത്യാവശ്യം ബോധം വന്നു. അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ മതവും പിടിച്ച് നടക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഈ പുരോഗതിയും ഉള്ളത്. പിന്നെ ഉള്ളത് UN അംഗീകരിച്ച 1947 മാപ്പെന്നും പറഞ്ഞാണ് പ്രചരിക്കുന്നത്. ഇതും തെറ്റാണ്. UN ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചിരുന്നു, പക്ഷേ അത് നടപ്പിലായില്ല. ഇതൊരു ഐഡിയ മാത്രമായിരുന്നു UN-ന്റെ. വളരെ നല്ലൊരു ഭാഗം പാലസ്തീനുണ്ട്, ഒരു ഭാഗം ഇസ്രായേലിനുമുണ്ട്. പക്ഷേ ഈ മാപ്പ് സമ്മതിക്കാതിരുന്നത് അറബികളാണ്. അല്ലെങ്കിൽ ഇത് മുഴുവൻ ഞങ്ങൾക്ക് വേണം, ഇസ്രായേൽ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ ഒരു ധാരണയും ആകുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ സമ്മതിച്ചു, ഇത് മതി, ഇങ്ങനെ വിഭജിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അറബികൾ സമ്മതിച്ചില്ല. ബ്രിട്ടൻ സാധാരണ പരിപാടി തന്നെ പുറത്തെടുത്തു. എന്താണ്? കൈ കഴുകിയിട്ട് പോവുക, പഴയ പീലാത്തോസിന്റെ പരിപാടി. അങ്ങനെ ഈ രാജ്യം ഇസ്രായേലിനോ പാലസ്തീനോ ഒന്നും പറയാതെ ഇവർ അവിടെ നിന്ന് പെട്ടെന്ന് ആർമിയൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് പോയി. അവർ പോയ അതേ ദിവസം തന്നെ ഇസ്രായേൽ സ്വാതന്ത്ര്യമൊക്കെ പ്രഖ്യാപിച്ച് അവർ യുദ്ധം തുടങ്ങുകയാണ്. അങ്ങനെ യുദ്ധത്തിൽ UN നിർദ്ദേശിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുക്കുകയാണ്. അതായത് UN പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഇസ്രായേലും ഓക്കെ പറഞ്ഞതാണ്, അവർക്ക് നല്ലൊരു ഭാഗം കിട്ടിയേനെ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട്. പക്ഷേ അവർ സമ്മതിച്ചില്ല. പിന്നീട് യുദ്ധം നടന്നു. യുദ്ധത്തിൽ UN പറഞ്ഞതിലധികം സ്ഥലങ്ങൾ ഇസ്രായേൽ കയറി പിടിച്ചു. അങ്ങനെ നിന്നു. പിന്നെ 1949 മുതൽ 67 വരെയൊക്കെയുള്ള ഒരു മാപ്പായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ബാക്കി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ പാലസ്തീനും വെസ്റ്റ് ബാങ്കും. പക്ഷെ അങ്ങനെ അല്ല, യുദ്ധം നടക്കുന്നത് ചുറ്റുമുള്ള രാജ്യങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ ഒത്താശയുണ്ട്. അതായത് ഇപ്പോഴത്തെ ഗാസ എന്ന് പറയുന്ന ഈ ഭാഗം അന്ന് ഈജിപ്തിൻ്റെ കയ്യിലായിരുന്നു. അതുപോലെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ജോർദാന്റെ കയ്യിലായിരുന്നു. പിന്നീടാണ് വെസ്റ്റ് ബാങ്കും ഗാസയും ഒക്കെ ഉണ്ടാവുന്നത്. വെസ്റ്റ് ബാങ്കും ഗാസയും ഉണ്ടായത് തന്നെ ഇസ്രായേൽ കാരണമാണ്. അത് പറഞ്ഞു വരാം. അപ്പോൾ യഥാർത്ഥത്തിൽ നിലവിൽ അവിടെ ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. ഈ വെസ്റ്റ് ബാങ്ക് ജോർദാന്റെയും ഗാസ ഈജിപ്തിൻ്റെയുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ വെസ്റ്റ് ബാങ്കും ഗാസയും ഉണ്ടായത്? ഇസ്രായേലിനെതിരെ ചുറ്റുമുള്ള ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ യുദ്ധത്തിന് വന്നതും ഇസ്രായേലിനെ തൂത്ത് തുടയ്ക്കുമെന്ന് തന്നെയാണ് എല്ലാവരും അന്ന് വിചാരിച്ചിരുന്നത്, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ പോലും. പക്ഷേ ഐതിഹാസികമായിട്ടുള്ളൊരു വിജയം, അത്രയും മിലിറ്ററി പ്ലാനിങ്ങും അല്ലെങ്കിൽ അതിന് പാശ്ചാത്യ ശക്തികളുടെയൊക്കെ വളരെ സപ്പോർട്ടും പരിശീലനവും ഒക്കെ ഉണ്ടായിരുന്നു. 6 ദിന യുദ്ധം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യുദ്ധത്തിൽ എന്താണ് ചെയ്തത്? ഇപ്പൊ ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് ഇപ്പോഴത്തെ ഗാസ പ്രദേശങ്ങൾ മാത്രമല്ല, സീനായ് പെനിൻസുല മുഴുവനും അവർ പിടിച്ചെടുക്കുന്നു. അതുപോലെ സിറിയയുടെ ഗോലൻ ഹൈറ്റ്സ്, അതുപോലെ ട്രാൻസ് ജോർഡാൻ ആണ് അന്ന് അവരുടെ കയ്യിൽ നിന്ന് ഈ വെസ്റ്റ് ബാങ്ക് പോലെയുള്ള പ്രദേശങ്ങളും ഒക്കെ പിടിച്ചെടുക്കുന്നു. അതായത് ഇസ്രായേൽ കുറെ കൂടെ വലുതായി, മുമ്പുണ്ടായിരുന്നതിന്റെ 3 ഇരട്ടി ഭൂമിയൊക്കെ അവരങ്ങ് പിടിച്ചെടുത്തു. പിന്നെ എന്താണ് ഇസ്രായേൽ ചെയ്തത്? ഇവരുമായിട്ട് പിന്നെ സമാധാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഈജിപ്തിന് സീനായ് പെനിൻസുല തിരിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ജോർദാന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഭാഗത്ത് നിന്ന് അവർ പിന്മാറുകയാണ്. അങ്ങനെയാണ് വെസ്റ്റ് ബാങ്ക് ഉണ്ടാവുന്നത്. ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ച സീനായ് പെനിൻസുല കൊടുത്തു. അതല്ലാതെ ഗാസ, ഇപ്പോഴത്തെ ഗാസ പ്രദേശങ്ങളിൽ നിന്നും കൂടി ഇസ്രായേൽ പിന്മാറി. അങ്ങനെയാണ് ഗാസ മുനമ്പുണ്ടാകുന്നത്. അതായത് ഈ ഗാസ മുനമ്പുണ്ടാകാനും വെസ്റ്റ് ബാങ്ക് ഉണ്ടാകാനും കാരണം ഇസ്രായേൽ പിന്മാറിയത് കൊണ്ടാണ്. ഇസ്രായേൽ അന്ന് പിന്മാറിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഇസ്രായേൽ അന്നൊരു വിട്ടുവീഴ്ച ചെയ്തതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് തന്നെ തലവേദനയായിരിക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യാൻ പോയി. അതായത് സമാധാനം വേണമല്ലോ. ഇവർ ഈ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ ലാൻഡ് ഓഫ് പീസ് എന്നാണ് അവരത് പറയുക. കുറേ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും, അപ്പോൾ സമാധാനം ഉണ്ടാകും കുറച്ച് നാൾ. ഇങ്ങനെ സമാധാനം വില കൊടുത്ത് വാങ്ങിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെ അവർ പിന്മാറിയതുകൊണ്ട് വെസ്റ്റ് ബാങ്കും ഗാസയും ഉണ്ടായി. പക്ഷെ അവർക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റിയോ? ഇല്ല. വെസ്റ്റ് ബാങ്കിൽ പിന്നീട് ഇസ്രായേൽ അധിനിവേശം ചെയ്യുന്നുണ്ട്. അതെന്തിനാണ്? അവർക്ക് വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാണ്. അതുപോലെ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു ഗാസയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. വെസ്റ്റ് ബാങ്കിനെ കൊണ്ട് ഇപ്പോൾ പ്രശ്നമില്ല. കാരണം അത് ABC എന്നൊക്കെ തിരിച്ചിട്ട് അവിടെ ഇസ്രായേലിന്റെ നല്ല മിലിറ്ററി അല്ലെങ്കിൽ ഇസ്രായേലിന്റെ തന്നെ കൺട്രോളിലാണ്. അതുകൊണ്ട് വെസ്റ്റ് ബാങ്ക് ഒരു പരിധി വരെ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. ഗാസയിൽ അതായിരുന്നില്ല അവസ്ഥ. അതുകൊണ്ടാണ് ഗാസയിൽ കിടന്ന് ഈ ഹമാസ് കളിക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിലേക്ക് അധിനിവേശം ചെയ്യുകയാണ് ഇസ്രായേൽ ചെയ്തത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അങ്ങനെയാണെങ്കിൽ അവർക്ക് പണ്ട് അത് അവിടെ നിന്ന് പിന്മാറേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് പലരും പറയുന്നുണ്ട് ഈ ഗാസ ഇങ്ങനെ, അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കും ഗാസയും അല്ലെങ്കിൽ പാലസ്തീൻ ഇങ്ങനെ ചെറുതായി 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 വരുന്നു, ഇസ്രായേൽ വലുതായി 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 വരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ മാപ്പ് എന്താ നിങ്ങൾ എടുക്കാത്തത്? അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ വലുതായി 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 വന്നിട്ട് ഇപ്പൊ ഇസ്രായേൽ ചെറുതായി ചെറുതായി വന്ന് കിടക്കുകയാണ്. ചരിത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. സീനായ് പെനിൻസുല പോയി, ഗാസ പോയി, വെസ്റ്റ് ബാങ്ക് പോയി, ഇസ്രായേൽ എന്തിന് ഇവിടെ നിന്നൊക്കെ പിന്മാറി? അപ്പോൾ വേണമെങ്കിൽ തിരിച്ചു പറയാമല്ലോ, ഇസ്രായേലിനെ ചെറുതാക്കുകയായിരുന്നു എന്ന് പറയാമല്ലോ. അങ്ങനെ ആരും പറഞ്ഞു കാണുന്നില്ലല്ലോ. അന്ന് അവർ പിന്മാറിയതായി ഒരു തരത്തിൽ അവരുടെ കുറ്റം. പിന്നെ ചിലർ പറയുന്നത് ഗാസ എന്ന് പറഞ്ഞാൽ ഒരു തുറന്ന ജയിൽ പോലെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെ അടച്ചിടാതിരിക്കുമെന്ന് ചോദിക്കുക. ഒക്ടോബറിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും ഈ ഗാസയിൽ നിന്നുള്ളവർക്ക് ഇസ്രായേലിൽ പോയി ജോലി ചെയ്യാനൊക്കെ സാധിക്കുമായിരുന്നു. ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ആക്രമണം അന്ന് നടത്തിയതിൽ നല്ലൊരു ഭാഗം ആളുകളും ഇതുപോലെ ഗാസയിൽ നിന്ന് ജോലിക്കെന്നുള്ള പേരിൽ ഇസ്രായേലിൽ വന്നിട്ട് അവരാണ് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് ഇതുപോലെ ഒരു ആക്രമണം നടത്തിയത്, നല്ലൊരു ഭാഗവും. അതായത് ഇവരെ കയറ്റാനും നിവർത്തിയില്ല, കയറ്റി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ശരിയാണ്, അവിടെ ഭൂരിഭാഗം ആളുകളും നിരപരാധികളായിരിക്കാം, സാധാരണക്കാരായിരിക്കാം. പക്ഷെ ഇവരുടെ പേരിൽ കുറെ ആളുകൾ ഇങ്ങനെ നുഴഞ്ഞു കയറുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇസ്രായേൽ ഒരു ദിവസം കണ്ണടച്ചാൽ ആ രാജ്യം ഉണ്ടാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. അവർക്ക് വേറെ വഴിയില്ല എന്നുള്ളതാണ്. ജൂതരാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവർ ഈ മതമൊന്നും പിടിച്ചല്ല ഇന്ന് നിൽക്കുന്നത്. അവർക്ക് ബോധം വന്നു. അവർ വളരെ കുറച്ച് ആളുകൾ മാത്രമേ തീവ്ര ജൂതന്മാരൊക്കെ ആയിട്ട്, അവരെ ആണെങ്കിൽ അവിടെയുള്ളവർ തന്നെ പരിഗണിക്കുന്നുമില്ല, മണ്ടന്മാരെന്നാണ് അവർ കരുതുക. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഈ പുരോഗതി. അവരുടെ പുതിയ രീതികളെന്ന് പറഞ്ഞാൽ സയൻസും ടെക്നോളജിയും അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചറും ഒക്കെ അവർ സ്വീകരിച്ചിട്ട് അവരുടെ ഒരു പാരമ്പര്യം എന്നൊക്കെ പറയുന്നത് അവരെന്നേ കൈവെടിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ ജൂതന്മാരുടെ പുസ്തകം എടുത്തിട്ട് അതേ വഴി പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഉട്ടോപ്യൻ സാധനങ്ങളാണ്, എല്ലാ മതങ്ങളിലും ഉള്ള പോലെ തന്നെ. അതായത് ക്രിസ്ത്യാനിറ്റി ഇച്ചിരി പരിഷ്കരിച്ചിട്ടുണ്ട്, ഇസ്ലാം ആണെങ്കിൽ പോലും കുറച്ചൊക്കെ പരിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ജൂതമതം എന്ന് പറഞ്ഞാൽ കട്ട സാധനമാണ്. ഇതെല്ലാം അബ്രഹാമിക് റിലീജിയൻസ് ആണല്ലോ. പണ്ടത്തെ ഗോത്ര സാധനങ്ങൾ അത് പിന്നെയും പിടിച്ചുകൊണ്ടിരുന്നതാണ് പ്രശ്നം. പിന്നെ ഇവിടെ വേറൊരു കാര്യം ചിന്തിക്കാം, എന്തുകൊണ്ട് ഈ ഗാസയെ ഈജിപ്ത് അങ്ങ് എടുക്കുന്നില്ല?
ഈജിപ്തിൻ്റെ അതിർത്തിയാണല്ലോ. എന്തുകൊണ്ട് ഈ വെസ്റ്റ് ബാങ്കിനെ ജോർദാൻ അങ്ങ് എടുക്കുന്നില്ല? ഇന്ന് വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിൻ്റെ കൺട്രോളിലാണെങ്കിലും പണ്ടങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. ഇവർക്ക് പറ്റില്ല. കാരണം വെസ്റ്റ് ബാങ്കിനെ, അതായത് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ അത് ഈസ്റ്റ് ഭാഗത്താണ് വരുന്നത്. പക്ഷേ ജോർദാൻ നദിയുടെ വെസ്റ്റ് ഭാഗത്ത് എന്നുള്ളതുകൊണ്ടാണ് അതിന് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഈ വെസ്റ്റ് ബാങ്കിനെ ജോർദാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗാസയെ ഈജിപ്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഈ ഹമാസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇവരുടെ തലയിൽ വരും. ഒന്ന് നമുക്ക് ചിന്തിക്കാം, അങ്ങനെ സ്വീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവരുടെ നാടാണ്, അവരവിടെ തന്നെ നിൽക്കും, ഓക്കെ. പക്ഷേ മനുഷ്യന് സമാധാനം വേണമല്ലോ, ജീവന് വില വേണമല്ലോ. അങ്ങനെ സമാധാനം ആഗ്രഹിക്കുന്നവർ പോലും, അല്ലെങ്കിൽ ഭക്ഷണം വേണമെന്നുള്ളത് പോലും അവർക്കെങ്കിലും ഈ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാമല്ലോ. പക്ഷേ ഈജിപ്ത് കയറ്റുന്നില്ല. ഈജിപ്ത് അങ്ങനെ കയറ്റാത്തത് എന്തുകൊണ്ടാണ്? ഈജിപ്ത് ഇവരെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിൽ ഈ ഹമാസിൻ്റെ ആളുകളും ഒക്കെ ഈജിപ്തിലേക്ക് ചെല്ലും. എന്നിട്ട് പിന്നീട് ഇസ്രായേലിനെതിരെ അവരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ഈജിപ്തിൻ്റെ തലയിൽ വരും. അങ്ങനെ ഈജിപ്തിനെ ഇസ്രായേൽ ആക്രമിക്കും. ഈ പേടി ഉള്ളതുകൊണ്ടാണ് ഈ തലവേദനയ്ക്കൊന്നും ഇവരാരും പോകാത്തത്. അതായത് ഈ അറബ് രാജ്യങ്ങൾ തന്നെ ഇവരെ സ്വീകരിക്കുന്നില്ലല്ലോ. എല്ലാത്തിനും കാരണക്കാർ ഈ ഹമാസ് എന്ന് പറയുന്ന അവരെ പോരാളികളൊന്നും വിശേഷിപ്പിക്കുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. ഒരു സൈന്യം ഒരു രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജ്യം അവർക്ക് വേണ്ടി നേടുന്നുണ്ടെങ്കിൽ പോലും സ്വന്തം രാജ്യത്തുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടും ദ്രോഹിച്ചിട്ടുകൊണ്ടും ആവരുത്. അതായത് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യം ഒന്നുമല്ല. അവരുടെ മനസ്സിൽ ഒരുപാട് ആശയങ്ങളുണ്ട്, അതൊക്കെയാണ്, അതിനു വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. ഇപ്പോൾ എത്രയോ മുസ്ലിം കൺട്രീസിൽ അല്ലെങ്കിൽ മുസ്ലിംസ് മുസ്ലിംസിനെ തന്നെ കൊല്ലുന്നു. യമനിൽ, ഇറാഖിൽ, ഇറാനിൽ, സിറിയയിൽ ഒരു പ്രശ്നവും ആരും മിണ്ടുന്നില്ലല്ലോ. ഇവിടെ മാത്രം രണ്ടും രണ്ട് മതമായതുകൊണ്ട് ഭയങ്കര ചർച്ചകളാണ് മാധ്യമങ്ങളിൽ മുഴുവൻ. അതായത് മനുഷ്യത്വപരമായിട്ടല്ല ആളുകൾ കണ്ണുനീർ പൊഴിക്കുന്നത്, മുതല കണ്ണുനീരാണെന്ന് പറയാം. ഇപ്പൊ ഈജിപ്തും ജോർദാനും ഒക്കെ ഈ വേണ്ടാത്ത തലവേദനയ്ക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? ഇസ്രായേലിന്റെ കയ്യിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ വരെയുണ്ട്. അവർക്കറിയാം ഇവരുടെ ശക്തി എന്താണ് എന്ന്. പക്ഷേ ഈ ഹമാസ് ഇസ്രായേലിനെ ചൊറിയുന്നത് എന്താണ്? ഇവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല, മേളിലാകാശം താഴെ ഭൂമി എന്നൊക്കെ പറയുന്നത് പോലെ തുരങ്കങ്ങളിലിരുന്ന് സ്വന്തം ജനത്തെ മറയാക്കി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇതേപോലെ തന്നെയുള്ള ലെബനോൻ പോലെയുള്ള ഇറാൻ പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഇറാനിലൊക്കെ എന്താണ് സംഭവിക്കുന്നത്? സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത, അല്ലെങ്കിൽ പഴയ നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇറാനിൽ നടക്കുന്നത്. അവിടെ നടന്ന ഓരോ കാര്യങ്ങൾ അതൊക്കെ വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതുണ്ട്. ലെബനോൻ തകർന്നു പോയൊരു രാജ്യം. എന്തിന് അഫ്ഗാനിസ്ഥാൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്തുമൊക്കെ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ ജീവിച്ചിരുന്ന ചില ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ യൂറോപ്യൻ കൾച്ചറിലാണ് അവർ അത്രയും സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചിരുന്ന ഒരു നാട് ഇന്ന് സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, ആ രീതിയിലായി. ഇതാണ് അവസ്ഥ. പിന്നെ ഇങ്ങനെയുള്ള ഫാക്റ്റുകൾ പറഞ്ഞ് ചിലർക്ക് ഉത്തരം മുട്ടുമ്പോൾ അതും കേൾക്കാൻ തയ്യാറായിട്ടുള്ളവരേ ഉള്ളൂ. ചിലർ ഇതൊന്നും അങ്ങ് എടുക്കുകയില്ലല്ലോ. പക്ഷേ ഇതുപോലെയുള്ള കാര്യം മനസ്സിലാക്കിയ ആളുകൾക്ക് ഉത്തരം മുട്ടുമ്പോൾ ചിലർ പിന്നെ പഴയ കാലത്തേക്ക് പോകും. പണ്ട് അവിടെ മുഴുവൻ അറബികളായിരുന്നില്ലേ, ഈ ജൂതന്മാർ മുഴുവൻ വന്ന് കയറിയതല്ലേ, അവർ ഭൂരിഭാഗവും ഇസ്രായേലിൽ അല്ലെങ്കിൽ സ്ഥലം മേടിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ ഈ പറയുന്ന അറബികളുടെ ഇടയിൽ വന്ന് അവർ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കിയത് പണം കൊടുത്തിട്ടാണ്. അതായത് ജൂതർ അവിടെ വരുന്നു, അവർ ചോദിക്കുന്ന വില, അറബികൾ ചോദിക്കുന്ന വില കൊടുത്തിട്ട് അവർ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ അവിടെ വാങ്ങുന്നു, അവരവിടെ വീട് പണിയുന്നു, കൃഷി ചെയ്യുന്നു. അങ്ങനെയാണ് ഭൂരിഭാഗ സ്ഥലവും അക്വയർ ചെയ്തത്. അതനുസരിച്ച് തന്നെയാണ് ഈ വിഭജിക്കാമെന്നൊക്കെ പറയുന്നത്. പക്ഷെ അവർ സമ്മതിച്ചില്ല. കാര്യമൊക്കെ ശരിയായിരിക്കും, കാശൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടാകും, പക്ഷേ അവരുടെ സ്ഥലം അവർക്ക് കൊടുക്കില്ല, രാജ്യം വേറെ ആക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയാണ് യുദ്ധം വരുന്നത്. അറബികൾ സമ്മതിക്കായിരുന്നുകൊണ്ടാണ് പിന്നീട് ബ്രിട്ടൻ പിന്മാറി യുദ്ധം വരുന്നു, അവർ കൂടുതൽ സ്ഥലം പിടിക്കുന്നു. പിന്നെ ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ പണ്ട് അവിടെ മുഴുവൻ അറബികളായിരുന്നില്ലേ? അങ്ങനെ ചിന്തിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ നൂറ്റാണ്ടുകൾ പുറകോട്ടെടുത്താൽ അത് ജൂതന്മാരായിരുന്നു അവിടെ. റോമൻ ഭരണത്തിന് കീഴിലാണ് അവരെ മുഴുവൻ ആട്ടിപ്പായിക്കുന്നത്. പിന്നീടാണ് അവിടെ അറബികൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ ഇതിന് വല്ല ഉത്തരവുമുണ്ടോ? അപ്പോൾ ഒത്തിരി പുറകോട്ട് പോയാൽ അത് ജൂതന്മാരുടേതാണ്, അത് സമ്മതിക്കില്ലല്ലോ. ചരിത്രം കുഴിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് കിട്ടുമ്പോൾ ആ കുഴിക്കലങ്ങ് നിർത്തുകയാണ്, പിന്നെ കുഴിക്കില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.